ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ദുബായിൽ വന്നിട്ടുള്ള ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വന്ന ദിവസങ്ങളിൽ പതിവ് പോലെ മൂഡ് ഓഫും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമുക്കെന്തായാലും അൺബോക്സ് ചെയ്യണം, അതൊക്കെ എടുത്തു കൊടുത്തെടുത്ത് വെക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ടാവുമല്ലോ. അപ്പോൾ അന്ന് തന്നെ ഞാൻ കൊണ്ടുവന്ന ഹാൻഡ് ലഗേജിലെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവന്ന വലിയ മൂന്ന് ട്രോളികളാണ് കേട്ടോ എടുത്ത് വെക്കാനുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ പണികൾ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എന്തായാലും ഒരാൾ വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീടൊക്കെ കംപ്ലീറ്റ് നീറ്റായിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ കൂടി ആയതുകൊണ്ട് ബീഫ് വെക്കാന്നുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ എന്നോട് വന്നപ്പോൾ എന്തായാലും ബീഫ് കൊണ്ടുവരണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇവിടെ നല്ല ലോക്കൽ ബീഫ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് വാങ്ങിയാൽ മതി, ഫ്രഷായിട്ട്, വെറുതെ വാങ്ങി ഫ്രീസറിൽ കൊണ്ടുവന്ന് വെക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ പത്തിരി മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതേപോലെ ഇക്കാക്ക് കുറേ ഫ്രീസറിലിരിക്കുന്ന സാധനങ്ങളൊന്നും കഴിക്കാൻ തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫ്രഷായിട്ട് വാങ്ങി ഉണ്ടാക്കി കഴിക്കുക, ഒഴിവാക്കുക, ആ ഒരു രീതിയാണ് ആൾക്ക്. പഴയ തലേ ദിവസത്തെ ഫുഡോ കാര്യങ്ങളൊന്നും കഴിക്കില്ല. അന്നന്ന് അന്നന്ന് കറക്റ്റായിട്ട് ഫുഡ് കഴിച്ച് പോകാന്നുള്ളതാണ് ആളുടെ ഒരു പരിപാടി. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ലഞ്ചിന് കഴിച്ചതൊന്നും ആൾ ഡിന്നറിനും കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പണി ഒഴിഞ്ഞിട്ടുള്ളൊരു നേരവും ഉണ്ടാവില്ല കേട്ടോ. ഹംദാനും ഹാറൂനും ഏറ്റവും മിസ് ചെയ്തത് ഹാസിമിനെ തന്നെയായിരിക്കും. കാരണം അവർ രണ്ടുപേരും ഹാസിമിൻ്റെ പുറകെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് ഇക്കായും പിള്ളേരും വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു പാക്കറ്റ് ബീഫ് എന്തായാലും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും കപ്പയും കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബീഫും കപ്പയാണ് പരിപാടി. ഞാനെല്ലാം കട്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. കുക്ക് ചെയ്യാൻ ആൾക്ക് ഇഷ്ടമാണ്. കട്ട് ചെയ്തൊക്കെ ഒരാൾ അസിസ്റ്റൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ആൾക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അന്നത്തെ ലഞ്ച് ബീഫും കപ്പയൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിള്ളേർ മദ്രസയിൽ പോയിട്ടാ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ വന്ന സമയത്ത് ദിവാലി ഹോളിഡേയ്സ് ആയിരുന്നു. ഇവിടെ ഫൈവ് ഡേയ്സ് അവധി ഉണ്ടായിരുന്നു. പിള്ളേർക്ക് സ്കൂളും കാര്യങ്ങളും ഒന്നുമില്ല. മദ്രസയിൽ അങ്ങനെ സൺഡേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് രാവിലെ എന്തെങ്കിലും വെജിറ്റബിൾസ് സോട്ട് ചെയ്തത്, ചിക്കൻ അല്ലെങ്കിൽ ഫിഷ്, അതിൻ്റെ ഒരു ഫ്രൈ, അതേപോലെ പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും, അത്രയാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഫുള്ള് കംപ്ലീറ്റ് ഡയറ്റിലാണ്. വെയിറ്റ് ഒന്നും കുറഞ്ഞിട്ടുണ്ടെങ്കിലും ആൾ റെഡ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നന്നായിട്ട് അറിയാം, നന്നായിട്ട് സ്ലിം ആയിട്ടുണ്ട്. അപ്പോൾ chicken already breast piece masala വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ബട്ടറിൽ അതൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
കപ്പ ഓൾറെഡി നമ്മുടെ വീട്ടിൽ വാങ്ങിയത് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അതേപോലെ നാട്ടിൽ നിന്ന് വന്നൊരിക്ക കൊടുത്ത കപ്പയുണ്ടായിരുന്നു. അതെല്ലാം കൂടി കട്ട് ചെയ്ത് കാരണം കുറേ ദിവസമായിട്ടിരിക്കണം. ഇനിയും അതിരുന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചീത്തയായി പോവും. നമ്മൾ നന്നാക്കി എടുത്തപ്പോൾ പകുതിയോളം അത് കേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളത് കംപ്ലീറ്റ് നമ്മളങ്ങനെ വെച്ചു. തലേ ദിവസം പിറ്റേന്നൊക്കെ ആയിട്ട് എടുത്ത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിനും കുറച്ചെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കട ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കുറച്ച് ബ്ലൂബെറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും തൈരും ഹണിയും കൂടി മിക്സ് ചെയ്തിട്ട് അതും കൂടി കൊടുക്കുന്നുണ്ട്. ഞാനും അതൊക്കെ തന്നെയാണ് കേട്ടോ കഴിച്ചത്. കായം ഡയറ്റിലാണെങ്കിൽ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കലില്ല. പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇക്ക കഴിക്കുന്നത് എന്താണോ അത് തന്നെ ഞാനും കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് കഴിക്കും. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും അടുത്ത പരിപാടി ഹാസിമിന് സ്പീച്ച് തെറാപ്പിക്ക് എവിടെയെങ്കിലും ജോയിൻ ആക്കണം, അതേപോലെ പ്ലേ സ്കൂളിലും എവിടെയെങ്കിലും ആക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ അതിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. കാരണം അത് കുറച്ച് എഫക്റ്റ് കുറവായിരിക്കും. ഇപ്പം എന്തായാലും ഓഫ്ലൈനായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അതിൻ്റെ അന്വേഷണത്തിൻ്റെ പുറകിലാണ്. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ പ്ലേ സ്കൂളിലും ജോയിൻ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ രണ്ട് പ്ലേ സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും അതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഹാസിമ് വീട്ടിലുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ആളെ ഈ രണ്ടിനും ജോയിൻ ആക്കണം എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും മീൽസ് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ കുറച്ച് ആവോലി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് കറി വെച്ച് തോരനൊക്കെ ആക്കി, ചോറും വെച്ചു. അപ്പോൾ ഹാസിമിന് ഓറഞ്ച് വേണമെന്ന് പറഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പോഴും ബീഫ് കുറച്ചും കൂടി ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. ബീഫ് കുറച്ച് ബാക്കിയുണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഹംദാൻ എങ്ങനെയെങ്കിലും അത് മാനേജ് ചെയ്തോളും. അഞ്ച് നേരം കൊടുത്താലും ആൾക്ക് പ്രശ്നമൊന്നുമില്ല. കപ്പ അങ്ങനെ ഞാനും കായൊക്കെ കഴിച്ച് അങ്ങനെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് ബീഫും ചോറും കൂടിയാണ് കേട്ടോ കൊടുത്തത്. ബാക്കി വന്ന് പിള്ളേർക്ക് ചോറും മീൻകറിയും അതേപോലെ ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ട് രണ്ടുപേർക്കും കൂടി അങ്ങനെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ദിവാലിയുടെ വലിയൊരു പ്രോഗ്രാം നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ അകത്ത് തന്നെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. ഒക്കെ എന്നെ കുറേ വിളിച്ചായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അതേപോലെ കരാമയിലൊക്കെ ആണെങ്കിലും ദിവാലിയുടെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ പോയാലും നല്ല പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ അത് കാണണം എന്നുള്ളൊരാഗ്രഹം ഇല്ല. മാനസികമായിട്ടാണെങ്കിലും അതിനോടൊരു താല്പര്യവും തോന്നുന്നില്ല. അങ്ങനെ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ അഞ്ച് ദിവസവും ഞാൻ എങ്ങോട്ടും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേയിലെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ ചെറുതായിട്ടൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മക്കൾക്കിന്ന് സ്കൂളോ കാര്യങ്ങളോ ഒന്നുമില്ല. നാളെ തുടങ്ങിയാണ് കേട്ടോ സ്കൂള്. അപ്പോൾ ഫൈവ് ഡേയ്സ് എന്തായാലും നല്ലൊരു ബ്രേക്കായിരുന്നു. അപ്പോൾ ഇക്കാക്ക് രാവിലെ തന്നെ ഓഫീസിലേക്ക് പോകണം. അപ്പോൾ സാൽമൺ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. സാൽമൺ ഒരു നാലോ അഞ്ചോ മിനിറ്റ് ബട്ടറിൽ ഉപ്പും പെപ്പറും ഇട്ടിട്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അത്രയും മാത്രം മതി, അല്ലെങ്കിൽ ഭയങ്കര റബ്ബറി ആയി പോവും.
അതേപോലെ രാവിലെ കഴിക്കാനായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ, ബോയിൽഡ് എഗ് അതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ആൾ ഓൾറെഡി കഴിച്ചു. പിന്നെ ബാക്കി വന്നതും കൂടി ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്തയച്ചതാണ്. കാരണം ആൾ പോകുന്ന സ്ഥലത്ത് അത്യാവശ്യം ഫുഡോ കാര്യങ്ങളൊന്നും നമുക്ക് നല്ലത് കിട്ടാൻ ചാൻസ് ഇല്ലാത്ത ഏരിയാസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ്, എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ വിശക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ബ്രേക്ക്ഫാസ്റ്റിനും പതിവ് പോലെ ബ്രക്കോളി, അതേപോലെ കോണ് അതൊക്കെയാണ് കേട്ടോ. എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വെട്ടിക്കൂട്ടിയ പച്ചക്കറികൾ അതൊക്കെയാണ് കേട്ടോ രാവിലത്തെ കഴിപ്പ്. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ എനിക്ക് കൊതിയാവും കേട്ടോ നമ്മുടെ ഇന്ത്യൻ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീക്കെൻഡ്സൊക്കെ ആകുമ്പോൾ പുട്ടോ ഇടിയപ്പം അങ്ങനെയൊക്കെ ആക്കാമെന്നും അങ്ങനെയാണ് വിചാരിക്കുന്നത്. പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ തട്ടിക്കൂട്ടി കൊടുക്കലാണ് കേട്ടോ. കുക്കിങ്ങിലേക്കൊന്നും അങ്ങനെ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒന്നും എനിക്കന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ ഹാസിമിന് പുതിയൊരു സൈക്കിളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആൾക്ക് ടി വി എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, ആൾ കാണലുമില്ല കേട്ടോ. അതേപോലെ ആളുടെ ക്ലാസ് സ്പീച്ച് തെറാപ്പി ഒന്നും സെറ്റായിട്ടില്ല. അപ്പോൾ അത്രയും ദിവസം ആളെ ബോറടിക്കാണ്ട് കൊണ്ടു നടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു സൈക്കിള് വന്നതിൻ്റെ ഒരു ആഘോഷ പ്രകടനമാണ്. കുളി കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ സൈക്കിള് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ അങ്ങനെ ഇറങ്ങി ഓടിയതാണ് കേട്ടോ. അപ്പം ഞാൻ വന്ന അന്ന് തുടങ്ങി ഹംദാൻ പറയുന്നതാണ് അവന് മന്തി വേണം, ഉമ്മിയുടെ മന്തി ഉണ്ടാക്കിത്താ, കുറേ നാളായില്ലേ കഴിച്ചിട്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും മക്കൾ വീട്ടിലുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ക്വിക്ക് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ ചിക്കനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കൻ അങ്ങനെ ഒരു ഏഴ് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. നന്നായിട്ട് വരഞ്ഞൊക്കെ കൊടുത്ത് ഉപ്പും പെപ്പറൊക്കെ ഇട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കൂടുതൽ വെള്ളം ആഡ് ചെയ്യണം, കാരണം അരിയിലേക്ക് നമ്മൾ ആ ഒരു വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ഒരു വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി, എന്നിട്ട് ഓഫ് ചെയ്തിടുക. കാരണം നമുക്ക് ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. പിന്നെ പാൻ വെക്കുക, സൺഫ്ലവർ ഓയിലും ഒലിവ് ഓയിലൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഹോൾ സ്പൈസസും അതേപോലെ സവാള ഒരുപാടൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ആഡ് ചെയ്യുന്ന പോലെ സവാളയും തക്കാളിയൊന്നും വേണ്ട, പേരിന് മാത്രം ഒന്നോ രണ്ടോ അത്രയൊക്കെ മതിയാവും. ഒരു കിലോ ചിക്കൻ ആണെങ്കിൽ രണ്ട് സവാള, ഒരു തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ആഡ് ചെയ്യുന്നത് അറബിക് മസാലയാണ് കേട്ടോ. അറബിക് മസാല ഒരുപാട് ബ്രാൻഡുകളുണ്ട്, നല്ലതൊക്കെ ഇഷ്ടംപോലെ കിട്ടും. ഞാനിവിടെ ദുബായിൽ നിന്ന് തന്നെയാണ് കേട്ടോ, ഗ്ലോബൽ വില്ലേജിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്മെല്ലും ഒക്കെ പോയി പോവും. അതുകൊണ്ട് ബോട്ടിലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ മസാലയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ അരി ഇട്ടൊന്ന് രണ്ട് മിനിറ്റ് വറുത്തെടുത്തതിന് ശേഷം ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്തത് മുകളിലൊന്ന് ലെയർ ചെയ്ത് കൊടുക്കുക, സ്മോക്ക് ചെയ്യുക. ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടി തൈരൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സൺഫ്ലവർ ഓയിലൊന്ന് വേവിച്ച് കളർ മാറ്റിയെടുത്താൽ മതി. അല്ലെങ്കിൽ നല്ല വൈറ്റ് കളറായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് റെഡ് കളറാവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഹാറൂന് മാത്രം സ്കൂളിലെ എക്സാമും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഹംദാൻ്റെ ഓൾറെഡി കഴിഞ്ഞു. അതേപോലെ നെക്സ്റ്റ് വീക്ക് മദ്രസയിലും എക്സാം വരികയാണ് കേട്ടോ. അപ്പോൾ മൂപ്പരൊന്ന് ചെറുതായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുഡും കൊടുക്കാം. ആസിമിനും അങ്ങനെ ഫുഡ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കന് കുറച്ചൊരു സ്പൈസി ആയിപ്പോയി, കാരണം കാശ്മീരി മുളകിന് പകരം ഞാൻ നോർമൽ മുളക് പൊടിയാണ് കേട്ടോ എടുത്തത്. പിന്നെ കിച്ചണിൻ്റെ അവസ്ഥയാണെങ്കിലും പൊടികളും കാര്യങ്ങളൊക്കെ എല്ലാം ഓർഡറൊക്കെ മാറി നല്ല മെസ്സായിട്ട് കിടക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ഓർഡറാക്കി എടുക്കണം. അങ്ങനെ തലേദിവസം മന്തി ഉണ്ടാക്കിയാലുള്ള ഏറ്റവും വലിയ ഗുണം പിറ്റേ ദിവസം സ്കൂളിലേക്ക് കൊടുത്തിടാൻ വേണ്ടിയിട്ടൊരു റെസിപ്പി ആയി എന്നുള്ളതാണ്. അങ്ങനെ ദേ പിള്ളേർക്ക് രാവിലെ തന്നെ പാക്ക് ചെയ്ത് മന്തിയൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ ദുബായിൽ വന്നിട്ടുള്ള ആദ്യത്തെ കുറച്ച് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങളുടെ ദിവാലി ഹോളിഡേയ്സ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ വീട്ടിൽ കൂടി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.